മഴ പെയ്തതോടെ പള്ളിവാസൽ പഞ്ചായത്തിലെ പീച്ചാട് പ്ലാമല റോഡ് കുണ്ടും കുഴിയുമായി നാട്ടുകാരുടെ നടുപൊടിക്കുന്നു സ്കൂൾ ബസ്സുകളടക്കം ദിവസവും നൂറുകണക്കിന് വാഹനങ്ങൾ കടന്നുപോകുന്ന വഴിയാണിത് മാങ്കുളം കുരിശുപാറ പീച്ചാട് മേഖലകളിൽ നിന്നും അടിമാലിയിലേക്ക് എളുപ്പമെ എളുപ്പത്തിലെത്താൻ സഹായിക്കുന്ന പാതയുടെ ഭാഗമാണ് പീച്ചാട് പ്ലാമല റോഡ് ഈച്ചാട് മുതൽ പ്ലാമല സിറ്റി വരെയുള്ള രണ്ട് കിലോമീറ്ററിനടുത്ത റോഡാണ് യാത്രാക്ലേശം സമ്മാനിക്കുന്നത് നിലവിൽ ഈ റോഡ് കാൽനട യാത്ര പോലും ദുസ്സഹമാക്കും വിധം തകർന്നു കിടക്കുകയാണ് മഴ പെയ്തതോടെ രൂപം കൊണ്ടിട്ടുള്ള കുഴികളിൽ വെള്ളം കെട്ടിക്കിടക്കുന്ന സ്ഥിതിയുണ്ട് വാഹനങ്ങൾ പോകുമ്പോൾ ചെളിവെള്ളം കാൽനട യാത്രികരുടെ മേൽ തിറിക്കുന്നു പൊട്ടിപ്പൊളിഞ്ഞുകിടക്കുന്ന ഭാഗങ്ങളിൽ ഇരുചക്ര വാഹന യാത്രികർ അപകടത്തിൽപ്പെടുന്നതും ആവർത്തിക്കുന്നുണ്ട് ഇതുവഴി എത്തുന്ന ചെറുവാഹനങ്ങൾക്ക് കേടുപാടുകൾ സംഭവിക്കുന്നതും പ്രതിസന്ധിയാകുന്നു പീച്ചാടിൽ നിന്നും കൊരങ്ങാട്ടി വഴി അടിമാലിക്കും അതുപോലെ മച്ചുപിളാവ വഴി കോതമംഗലത്തിനും ഒക്കെ പോകുന്ന പ്രധാന പാതയായ ഈ റോഡ് നിരവധി വർഷങ്ങളായി വളരെ മോശമായ ഒരു നിലവാരത്തിലാണ് കിടക്കുന്നത് ഇത് ഞങ്ങൾ അനവധി തവണ അധികാരികളുടെ ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടുണ്ട് ഇത് പഞ്ചായത്തിൻ്റെ റോഡാണ് ഇത് എത്രയും പെട്ടെന്ന് നന്നാക്കുന്നതിന് അധികാരികൾ പ്രത്യേക ശ്രദ്ധ ചെലുത്തണം കാരണം മാങ്കുളത്ത് നിന്നും ഗുരുശ്വാറിൽ നിന്നും പീച്ചാടുന്നു നിരവധി ആളുകൾ രണ്ട് പഞ്ചായത്തിൽ ഉൾപ്പെട്ട ആളുകൾ തന്നെ ഈ റോഡാണ് പ്രധാന പാതയായി കരുതുന്ന ഉപയോഗിക്കുന്നതും ഈ റോഡ് പൂർണ്ണതോതിൽ ടാറിംഗ് നടത്തി യാത്രായോഗ്യമാക്കിയിട്ട് നാളുകളായെന്ന ആക്ഷേപം പ്രദേശവാസികൾക്കുണ്ട് മാങ്കുളത്തേക്ക് എത്തുന്ന നിരവധി വിനോദസഞ്ചാര വാഹനങ്ങളും ഇതുവഴി കടന്നു പോകുന്നു റോഡ് പൂർണമായി തകർന്നു കിടക്കുന്ന ഭാഗങ്ങളിൽ താൽക്കാലികമായെങ്കിലും കുഴികളടച്ച് യാത്ര സുഗമമാക്കാൻ നടപടി വേണമെന്നാണ് ആവശ്യം ന്യൂസ് ബ്യൂറോ അടിമാലി